Hello everyone, welcome back to my channel. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫോർട്ട് kochi യിലെ കുറച്ച് വിശേഷങ്ങളും സ്ഥലങ്ങളും ഒക്കെ കണ്ടു. ഇനി നമ്മൾ നേരെ മട്ടാഞ്ചേരിക്കാണ് പോകുന്നത്. ഇനി മട്ടാഞ്ചേരിയിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഫോർട്ട് kochi യിൽ ഞങ്ങൾ നേരെ ഒരു ഓട്ടോ പിടിച്ച് മട്ടാഞ്ചേരിക്ക് പോന്നു. പോകുന്ന വഴിക്ക് നമുക്കൊരു സ്കൂള് കാണാം. ഒരുപാട് വർഷത്തെ പഴക്കമുള്ളൊരു സ്കൂളാണ്. ടി ഡി ഹൈസ്കൂൾ എന്നാണ് ഇതിൻ്റെ പേര്. തിരുമല ദേവസ്വം ഹൈസ്കൂൾ. ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന വർഷം എയ്റ്റീൻ എയ്റ്റി സെവൻ ആണ്. ആദ്യം ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് കയറിയത്. നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അറാഫ ഹോട്ടലിലാണ് കയറിയത്. അവിടെ ചെന്ന് നല്ല ഓരോ മട്ടൻ ബിരിയാണി അടിച്ച് അങ്ങനെ ഞങ്ങൾ സെറ്റായി. അതിനുശേഷം നേരെ ജ്യൂ സ്ട്രീറ്റ് അല്ലെങ്കിൽ ജൂതാ തെരുവ്, അവിടേക്കാണ് ഞങ്ങൾ പോയത്. ജൂത കാലഘട്ടത്തിൻ്റെ അവരുടെ ഒരു കൾച്ചറും ചരിത്രവും ഒക്കെ ഉള്ളൊരു ഹെറിറ്റേജ് ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ് നമ്മുടെ ഈ മട്ടാഞ്ചേരി ജ്യൂ സ്ട്രീറ്റ്. അവിടെ ആൻറ്റിക് ഷോപ്സ് ഉണ്ട്, പിന്നെ റെസ്റ്റോറൻറ്റ്സ്, ഡ്രസ്സുകൾ, അങ്ങനെ കുറേ ഐറ്റംസ് നമുക്ക് ആ സ്ട്രീറ്റിൽ കൂടെ നടക്കുമ്പോൾ കാണാൻ പറ്റും. ഇത് ഇവിടെ കുറേ മാഗ്നറ്റ്സ് വിൽക്കുന്നത് കണ്ടു. എനിക്ക് ഭയങ്കര വീക്ക്നെസ് ഉള്ള കാര്യമാണ് ഈ മാഗ്നറ്റ്സ് എന്ന് പറയുന്നത്. ഞാൻ എവിടെ കണ്ടാലും ഇത് മേടിക്കും. ഇന്ത്യ, കേരള, ഫോർട്ട് kochi, അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള മാഗ്നറ്റ്സ് ഉണ്ടായിരുന്നു. എനിക്ക് കണ്ടപ്പോൾ തന്നെ കൺഫ്യൂഷനായി ഇതിലേതെടുക്കണമെന്നുള്ളത്. ലാസ്റ്റിൽ ഞാൻ രണ്ടെണ്ണം സെലക്ട് ചെയ്തു. ഒരു ഫോർട്ട് kochi യുടെയും പിന്നെ ഒരു കേരളയുടെയും. ദേ ഇവിടെ ഒരു സ്റ്റാച്യുവിൻ്റെ ഒക്കെ ഒരു ഷോപ്പുണ്ട്. മെയിനായിട്ട് ഈ കച്ചവടക്കാരൊക്കെ ഫോക്കസ് ചെയ്യുന്നത് ഈ ഫോറിനേഴ്സിനെയാണ്. ഈ കടകളൊക്കെ കണ്ടിങ്ങനെ നടക്കാൻ നല്ല രസമാണ്. പഴയ ബിൽഡിങ്സ് ആണെല്ലാം. അതൊക്കെ കണ്ട് ഇങ്ങനെ നടന്ന് നമ്മൾ പോകുമ്പം ഏറ്റവും ലാസ്റ്റിലെത്തുന്നതാണ് നമ്മുടെ സിനഗോഗ്. കൊച്ചിൻ പരദേശി സിനഗോഗ് അല്ലെങ്കിൽ മട്ടാഞ്ചേരി സിനഗോഗ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അതിൻ്റെ ഉള്ളിൽ കയറുന്നതിന് ഒരാൾക്ക് പത്ത് രൂപ ടിക്കറ്റാണ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അതിനുള്ളിൽ കയറി. കയറുമ്പോൾ തന്നെ നമ്മളൊരു പെയിൻറ്റിങ് ഹാളിലേക്കാണ് കയറുന്നത്. ഇവിടെ ആ ജൂതന്മാരുടെ ചരിത്രങ്ങളൊക്കെ പെയിൻറ്റിങ്സ് ആയിട്ട് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ സിനഗോഗ് പണിതിരിക്കുന്ന വർഷം എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടിലാണ്. ഇത് നാനൂറ്റമ്പത് വർഷത്തോളം പഴക്കമുണ്ട് അപ്പോൾ ഇതിന്. അന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പീഡനങ്ങളിൽപ്പെട്ട് കുറേ ജൂതന്മാർ പല രാജ്യങ്ങളിലായിട്ട് രക്ഷപ്പെട്ടോടി. അങ്ങനെ രക്ഷപ്പെട്ട് ഓടിയവരിൽ കുറച്ചു പേര് kochi യിലും എത്തി. അന്ന് ഈ ജൂതന്മാർക്ക് വേണ്ടി പണി കഴിപ്പിച്ച ദേവാലയമാണ് ഈ സിനഗോഗ്. പെയിന്റിംഗ് ഹാളിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ ഇനി കയറാൻ പോകുന്നത് സിനഗോഗിനുള്ളിലേക്കാണ്.
ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് നിറയെ ലൈറ്റ്സുകളാണ് മെയിനായിട്ട് കാണാൻ പറ്റുന്നത്. ഇത് ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് പിന്നെ കാൻഡിൽ ലൈറ്റ് ആയിട്ടുള്ളതുമുണ്ട്. ഈ വിളക്കുകളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് ഇറ്റലി, ബെൽജിയം എന്ന രാജ്യങ്ങളിൽ നിന്നാണ്. ഈ കാണുന്നതാണ് അവരുടെ പ്രസംഗ പീഠം. എല്ലാ വെള്ളിയാഴ്ചകളിലും അവരുടെ വൈദികൻ വന്ന് പ്രാർത്ഥന നടത്തുന്നത് ഈ പീഠത്തിൽ നിന്നാണ്. അടുത്തായിട്ട് ഞങ്ങൾ പോയത് ഡച്ച് പാലസിലോട്ടാണ്. അതിൻ്റെ മുകളിലത്തെ നിലയിൽ പാലസും താഴെ പഴയന്നൂർ ഭഗവതി ടെമ്പിളുമാണ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചില് പോർച്ചുഗീസുകാരാണ് ഇത് പണിതത്. പക്ഷെ ഇവരിത് kochi മഹാരാജാവായിരുന്ന വീരകേരള വർമ്മയ്ക്ക് ഇത് സമ്മാനമായിട്ട് കൊടുത്തു. അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നില് ഏകദേശം ഒരു നൂറ് വർഷങ്ങൾക്ക് ശേഷം ഈ ഡച്ചുകാർ വന്നിട്ട് ഇതിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തു. അപ്പൊ ഇത് dutch palace എന്ന് അറിയപ്പെട്ടു. ഇവിടെയും പത്ത് രൂപ എന്തോ ടിക്കറ്റ് എടുക്കണം. ഇപ്പോൾ ഇത് മ്യൂസിയമായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതിനുള്ളിൽ പണ്ടുകാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന അവരുടെ വസ്ത്രങ്ങളും വാളുകളും പിന്നെ അതുപോലെ തന്നെ പല്ലക്കുകളും ഒക്കെയാണ് ഇപ്പൊ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ ഫോട്ടോസ് ഒന്നും അലോഡല്ല. പിന്നീട് അടുത്തത് പോയത് ഞങ്ങൾ പ്രാന്തൻ കുരിയച്ചൻ്റെ അടുത്തേക്കാണ്, അല്ലെങ്കിൽ koonan kurishu, അതും അല്ലെങ്കിൽ ഹോളി ക്രോസ് ചർച്ച്. ഇത് മട്ടാഞ്ചേരിയുടെ മാത്രമല്ല kochi യുടെ തന്നെ ചരിത്രത്തിന്റെ ഒരു ഭാഗമാണ് ഈ പള്ളി. മട്ടാഞ്ചേരിയുടെ ബസാർ റോഡിലാണ് ഈ പള്ളിയുള്ളത്. ഈ പള്ളി മെയിനായിട്ട് അറിയപ്പെടുന്നത് ഭ്രാന്തൻ കുരിയച്ചന്റെ പള്ളി എന്നാണ്. നമ്മുടെ എന്തെങ്കിലും സാധനങ്ങൾ മോഷണം പോയാൽ ഇവിടെ വന്ന് നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ മോഷ്ടിച്ച ആൾക്ക് ഭ്രാന്ത് പോലെയായിട്ട് ആ സാധനങ്ങൾ തിരികെ കൊണ്ടു തരുമെന്നാണ് വിശ്വാസം. അങ്ങനെയാണ് ഈ പള്ളിക്ക് ഭ്രാന്തൻ കുരിയച്ചൻ എന്ന പേര് കിട്ടിയെന്നാണ് കുറച്ച് ആൾക്കാർ പറയുന്നത്. പക്ഷെ വഴിവക്കത്തെ കുരിശ് എന്ന അർത്ഥം വരുന്ന പിരാന്തേ ക്രൂസ് എന്ന പോർച്ചുഗീസ് വാക്ക് മലയാളികൾ പറഞ്ഞ് പറഞ്ഞത് ഭ്രാന്തൻ കുരിയച്ചനാക്കിയെന്നാണ് മറ്റു ചിലർ പറയുന്നത്. ഭ്രാന്തൻ കുരിയച്ചൻ്റെ അവിടുന്ന് കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് വർഷത്തെ പഴക്കമുള്ള ഈ ഒരു വലിയ ദേവാലയവും നമുക്ക് കാണാം. Our Lady of Life Church എന്നാണ് ഈ ദേവാലയത്തിന്റെ പേര്. ഭയങ്കര വെയിലും ചൂടുമാണ്. ഒരു ജ്യൂസും എല്ലാം കുടിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ തപ്പി നടന്നപ്പോഴാണ് ഇങ്ങനൊരു ഓപ്പൺ റെസ്റ്റോറൻറ്റ് ഞങ്ങൾ കണ്ടത്. അവിടെ കയറി ഒരു മൊഹിത്തോ കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒന്ന് ആശ്വാസമായത്. അവിടുന്ന് കുറച്ച് മുമ്പോട്ട് പോകുമ്പം ഈ ഓൾഡ് ഹാർബർ ഹോട്ടൽ കാണാം. കുറച്ച് മൂവീസിന്റെ ഒക്കെ ഷൂട്ടിങ്ങിന് വേണ്ടി ഈ ഹോട്ടൽ അവർ യൂസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കുറച്ച് അപ്പുറത്തായിട്ടാണ് നെഹ്റു പാർക്ക്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ വലിയൊരു പാർക്ക് തന്നെയാണത്. ഇനി ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. വാട്ടർ മെട്രോയിലാണ് തിരിച്ചുള്ള യാത്ര. അപ്പോൾ രണ്ട് ടിക്കറ്റൊക്കെ എടുത്ത് മെട്രോയിലോട്ട് കയറാൻ പോവുകയാണ്.
നമ്മുടെ സ്റ്റോപ്പ് വരുന്നത് ഹൈക്കോർട്ടാണ്. ഹൈക്കോർട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഒരാളെയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. എൻ്റെ കൂടെ ഇത്രയും കഷ്ടപ്പെട്ട് വന്നില്ലേ, the man behind the screen. ഇതാണ് നമ്മുടെ ആള് ഫ്രെഡി. കുറേ വർഷത്തെ പരിചയമുണ്ട് എനിക്ക് ഫ്രെഡിയായിട്ട്. വിളിച്ചപ്പോൾ തന്നെ ചേച്ചി ഞാൻ വരാമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ mattancherry വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye.